അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അനീസ നാസർ, അധ്യാപികയാണ്. എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, എല്ലാ സമസ്ത മേഖലകളിലും സ്ത്രീകളുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം വനിതകളും എല്ലാ മേഖലകളിലും എത്തിപ്പെട്ടിട്ടുണ്ട്. ദീനീ നിഷ്ഠയോടുകൂടി തന്നെ ജീവിക്കുമ്പോൾ വിവിധ ജോലികളിൽ ഏർപ്പെടുന്ന വനിതകൾക്ക് അന്യപുരുഷന്മാരുമായിട്ട് ഇടപെടേണ്ടി വരാറുണ്ട്, വേദികൾ പങ്കിടേണ്ടി വരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു പൊതു ഇടത്തിലെ സ്ത്രീയുടെ ഇസ്ലാമിക മാനം എന്താണ്? അതുപോലെ തന്നെ നിക്കാബ് ഇട്ട് മറ്റു സ്ത്രീകൾ ഒരുപാട് പേർ അകത്തളങ്ങളിൽ ഒതുങ്ങുന്നുണ്ട്. അതോടൊപ്പം ജോലി ചെയ്യുന്ന സ്ത്രീകളുമുണ്ട്. അവർ സ്വർഗത്തിന് സ്വർഗാവകാശികളല്ലാതായി തീരുമോ? അതായത് പൊതു ഇടങ്ങളിലെ സ്ത്രീകൾ.
പൊതു ഇടങ്ങളിലെ സ്ത്രീകളുടെ ഉത്തരവാദിത്വം എന്താണ്? അവർ സ്വർഗാവകാശികളല്ലാതായി തീരുമോ എന്നാണ് സഹോദരിയുടെ ചോദ്യം. പുതിയ കാലം എന്ന് പറയുന്നത് സ്ത്രീ സ്വാഭാവികമായിട്ട് പൊതു ഇടങ്ങളിൽ കടന്നു വരുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ചോദ്യം പ്രസക്തമാണ്. പൊതു ഇടങ്ങൾ, അത് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നൽകുന്ന ഒരു ഒരു ഒരിടമാണ് എന്നുള്ളത്. മനുഷ്യരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ ഇസ്ലാം സ്ത്രീക്കും പുരുഷനുമുള്ള ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവചിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നിർവചനത്തിൽ സ്ത്രീയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അവളുടെ കുടുംബത്തെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ്. അഥവാ മക്കളുടെ വൈകാരികവും ശാരീരികവുമായ വളർച്ചയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ടത് പെണ്ണ് തന്നെയാണ് എന്ന് മനഃശാസ്ത്രം പറയുന്നു. ആ മക്കളെ വളർത്തുക എന്ന വളരെ പ്രധാനപ്പെട്ട ദൗത്യം അത് പെണ്ണിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് പ്രകൃതിപരം എന്നതുകൊണ്ട് തന്നെ. പുരുഷന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമായി പറഞ്ഞിട്ടുള്ളത് കുടുംബത്തിനുള്ള ജീവസന്ധാരണത്തിനുള്ള വക കണ്ടെത്തുക എന്നതാണ്. പെണ്ണിന്റെ ഉത്തരവാദിത്തം മക്കളെ പോറ്റുക, ആ കുടുംബാന്തരീക്ഷത്തെ നല്ല നിലയിൽ നിലനിർത്തുക, ആ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ആവശ്യമായ ജീവസന്ധാരണത്തിന് ആവശ്യമായ വക കണ്ടെത്തുക പുരുഷന്റെ ഉത്തരവാദിത്തം. ഇങ്ങനെയാണ് ഇസ്ലാം കൃത്യമായി ഉത്തരവാദിത്തം നിർണയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് സ്ത്രീക്ക് പൊതു ഇടങ്ങളിലോ പൊതുപ്രവർത്തനങ്ങളിലോ അതേപോലെ തന്നെ ജോലിക്കോ ഒന്നും പോകുന്നതിന് ഇസ്ലാം എതിരല്ല, ഇസ്ലാമികമായ നിയമങ്ങളും ചിട്ടകളും പാലിച്ചുകൊണ്ട്.
അവിടെ ഇസ്ലാമികമായ നിയമങ്ങളും ചിട്ടകളും എന്നുള്ളത് പെണ്ണിന് മാത്രമുള്ളതല്ല, പുരുഷനുമുള്ളതാണ്. പക്ഷെ പുരുഷന്റേതാണ് പ്രധാനമായും പൊതു ഇടം എന്നുള്ളത് കൊണ്ട് തന്നെ ആ രംഗത്ത് പുരുഷൻ പാലിക്കേണ്ട നിയമങ്ങളും ചട്ടങ്ങളും, ആ ചട്ടങ്ങൾ പൊതു ഇടത്തിന് കോംപ്ലിമെന്ററി ആയിട്ടുള്ള ചട്ടങ്ങളായിരിക്കും. പെണ്ണിൻ്റേതല്ല പ്രധാനമായും പൊതു ഇടം എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ പെണ്ണ് പാലിക്കേണ്ട നിയമങ്ങൾ തീർച്ചയായും ഒരല്പം കൂടി സൂക്ഷ്മത ആവശ്യമുള്ളതാകും. അവിടെയാണ് പെണ്ണിന് ജോലിക്ക് പോകാം, പുരുഷന്മാരുമായി ഇതാക്കാം. പക്ഷേ എപ്പോൾ ഇസ്ലാമികമായ ചിട്ടവട്ടങ്ങൾ അവൾ പൂർണ്ണമായും അനുസരിക്കേണ്ടതുണ്ട്. വസ്ത്രധാരണത്തിലാണെങ്കിലും പുരുഷന്മാരുമായിട്ടുള്ള ഇടപഴകലിലാണെങ്കിലും അവരുമായുള്ള സ്വകാര്യതകളിലാണെങ്കിലുമെല്ലാം ഇസ്ലാമികമായ ചിട്ടകൾ അവൾ പാലിക്കേണ്ടതുണ്ട്. ഒരു പുരുഷനും സ്ത്രീയും സ്വകാര്യതയിൽ ഒരുമിച്ച് ചേരുന്ന അവസ്ഥ ഒരു കാരണവശാലും ഉണ്ടായിക്കൂടാ. അതേപോലെ തന്നെ അവളുടെ അന്യപുരുഷന്മാർ കാണാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ഭാഗങ്ങൾ കാണുന്ന അവസ്ഥയുണ്ടായിക്കൂടാ. അവൾ ലൈംഗിക ചുവയോടുകൂടി നോക്കപ്പെടുന്ന അവസ്ഥാവിശേഷം ഉണ്ടായിക്കൂടാ. ഇതെല്ലാം പാലിച്ചുകൊണ്ട് പെണ്ണിന് പൊതു ഇടങ്ങളെ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ഈ ചിട്ടകൾ പാലിക്കേണ്ടതുണ്ടെന്ന് മാത്രം. എന്നാൽ അവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്, പലപ്പോഴും അത് തീരെ പാടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ അത് ഇസ്ലാമികമായ നിയമങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ പ്രവാചകന്മാരുടെയും ആ അന്തിമ പ്രവാചകന്റെയും സല്ലല്ലാഹു അലൈഹി വസല്ലം, അതേപോലെ തന്നെ സ്വഹാബിമാരുടെയും ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് പെണ്ണ് പൊതു ഇടങ്ങളിൽ ഇടപെട്ട ഒരുപാട് സന്ദർഭങ്ങൾ കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം സ്വഹാബിമാർക്ക് താബികൾക്ക് എല്ലാം തന്നെ പ്രവാചക ജീവിതത്തെക്കുറിച്ച് അറിവ് നൽകാൻ പണ്ഡിതയായി നിലനിന്നത് പ്രവാചക പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയാണ്. അവിടെ അറിവ് നൽകുക എന്നുള്ളൊരു സംപ്രേഷണ പ്രക്രിയ അത് ചെറിയ കാര്യമല്ല. അന്നത്തെ അവസ്ഥയിൽ പ്രത്യേകിച്ച്. അവിടെ നിന്നോ? ഇല്ല. ഒരു രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോ ഒരു പടയണിയെ നയിക്കാൻ വരെ ആയിഷ റളിയല്ലാഹു അൻഹ സന്നദ്ധമായി. ഇസ്ലാമിലെ ഹിജാബിന്റെ നിയമങ്ങൾ അറിയാത്തത് കൊണ്ടല്ല. അത്തരമൊരു അനിവാര്യ സാഹചര്യത്തിൽ ആ രൂപത്തിലുള്ള ജമൽ യുദ്ധം, രണ്ട് വിഭാഗങ്ങൾ, ഒരു വിഭാഗത്തിന് നേതാവായി അറിയപ്പെടുന്നതിന് ആയിഷ റളിയല്ലാഹു അൻഹയാണ്. അതിനർത്ഥം പെണ്ണെപ്പോഴും യുദ്ധം നയിക്കണം എന്നല്ല, മറിച്ച് അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ ആ പെണ്ണിന് വിലക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് പൊതു ഇടങ്ങളുടെ എല്ലാം അവസ്ഥ. ഇപ്പൊ പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യങ്ങളിൽ, ഇന്ത്യയെ പോലുള്ള സ്ഥലത്ത്, ഇന്ത്യയിലിപ്പോ നല്ലൊരു ശതമാനം സീറ്റുകൾ സംവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട് സ്ത്രീകൾക്ക്. തീർച്ചയായും പ്രാതിനിധ്യം ആവശ്യമുണ്ട്. ജനാധിപത്യം തന്നെ ആ രൂപത്തിലുള്ള സമ്പ്രദായമാണ്. അവ പ്രാതിനിധ്യം വേണ്ട സന്ദർഭത്തിൽ സ്വാഭാവികമായും മുസ്ലിം സ്ത്രീക്കും അത്തരത്തിലുള്ള കഴിവുകളുള്ള ആളുകൾ പ്രാതിനിധ്യത്തിലേക്ക് കടന്നു വരണം. അല്ല എങ്കിൽ സംഭവിക്കൽ എന്താണ്? മുസ്ലിം സ്ത്രീയുടെ പ്രാതിനിധ്യം ഉണ്ടാകൂല. മുസ്ലിം സ്ത്രീയുടെ പ്രാതിനിധ്യം ഇല്ലാതായാലും എന്താ പ്രശ്നം? മുസ്ലിം സ്ത്രീയുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിയില്ല, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയില്ല. അപ്പൊ ആ പ്രാതിനിധ്യം, അവിടെ പൊതു ഇടങ്ങൾ ആ പ്രാതിനിധ്യം ഏറ്റെടുക്കുവാൻ കഴിവ് അള്ളാഹു നൽകിയിട്ടുള്ള ആളുകൾ അത് ഏറ്റെടുക്കണം. പക്ഷേ ഒന്ന്, അവരുടെ കുടുംബ ജീവിതത്തെ അത് സാരമായി ബാധിച്ചുകൂടാ, അവരുടെ മക്കളുടെ വൈകാരികവും ശാരീരികവുമായ ആരോഗ്യത്തെ അത് ബാധിച്ചുകൂടാ. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ രൂപത്തിൽ മതപരമായ ചിട്ടവട്ടങ്ങൾ കൃത്യം കൃത്യമായി പാലിച്ചുകൊണ്ടാകണം എന്ന് മാത്രമാണുള്ളത് എന്ന് മനസ്സിലാക്കുക.